കഴിഞ്ഞ 48 മണിക്കൂറിനിടെ ബഹ്റിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ കനത്ത മഴയിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പല ആളുകളുടെയും വാഹനങ്ങൾക്ക് കേടുപാടുകളുണ്ടായി. കെട്ടിടങ്ങൾക്കും വീടുകൾക്കുമൊക്കെ പലതരത്തിലുള്ള കേടുപാടുകളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ട ആളുകൾക്ക് അതിന് തക്കതായ നഷ്ടപരിഹാരം നൽകാൻ ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ His Royal Highness Prince Salman bin Hamad Al Khalifa ഉത്തരവിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കി ഉണ്ടായ പ്രശ്നങ്ങളുടെ തീവ്രത അളന്ന് അർഹരായ ആളുകളിലേക്ക് ആ ഒരു നഷ്ടപരിഹാരം എത്തിക്കാൻ അതത് മുനിസിപ്പാലിറ്റികളോടും കാർഷിക മന്ത്രാലയത്തോടും അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുകയാണ്. മഴയുടെ കാര്യം പറയുമ്പോൾ നമുക്കറിയാം, ബഹ്റൈൻ ഉൾപ്പെടെ 6 GCC രാജ്യങ്ങളിലും കനത്ത മഴയാണ് ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ടുണ്ടായത്. പ്രത്യേകിച്ച് ഒമാനിലും UAE-യിലുമൊക്കെ. UAE-യിലെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ദുബായിയൊക്കെ ഇതുവരെ, അതായത് ഒരു കഴിഞ്ഞ 75 വർഷത്തിനിടെ ഉണ്ടായ ഏറ്റവും വലിയ മഴയായിട്ടാണ് ഇതിനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു തീവ്രത മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു എയർലൈൻ ഹബ്ബായ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ പ്രവർത്തനത്തെ വരെ ഇത് നിശ്ചലമാക്കിയെന്ന് പറയുമ്പോൾ അത് എത്ര വലിയൊരു മഴയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ബഹ്റിനിലേക്കൊക്കെ ധാരാളം ആളുകൾ ദുബായിൽ നിന്ന് വരാൻ കാത്തുനിന്ന് വിമാനം വൈകിയത് മൂലം 26 മണിക്കൂറോളം എയർപോർട്ടിൽ കാത്തുനിന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും പൂർണ്ണമായും മഴ ശമിച്ചു എന്ന് പറയാറായിട്ടില്ല. നിലവിലെ ഈ ഒരു സാഹചര്യത്തിൽ ബഹ്റിനിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഒരു ദിവസം കൂടി വിദ്യാഭ്യാസ മന്ത്രാലയം അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഏപ്രിൽ 17-ാം തീയതി ബുധനാഴ്ച അവധിയായിരുന്നു സ്കൂളുകൾക്കൊക്കെ. അപ്പം നാളെ 18-ാം തീയതി വ്യാഴാഴ്ച കൂടി സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് കിൻഡർ ഗാർഡനുകൾക്കും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മറ്റെല്ലാ സ്കൂളുകൾക്കും ബാധകമായിരിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബുധനും വ്യാഴവും കഴിഞ്ഞ് പിന്നെ വെള്ളി ശനി വീക്കെൻഡ് ആണല്ലോ, അതും കഴിഞ്ഞ് ഏപ്രിൽ 21-ാം തീയതി ഞായറാഴ്ചയായിരിക്കും വീണ്ടും സ്കൂളുകൾ പഴയതുപോലെ പ്രവർത്തിക്കുക. ഈ കഴിഞ്ഞ ദിവസം ബഹ്റൈനിലെ ഏതാനും MP-മാർ പാർലമെന്റിൽ ഒരു ആശയം അവതരിപ്പിച്ചു. ബഹ്റിൻ്റെ ഔദ്യോഗിക എയർലൈനായ ഗൾഫ് എയറിന്റെ കീഴിൽ ഒരു ബജറ്റ് എയർലൈൻ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവിടെ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഗൾഫ് എയറിന് ഒരു ബജറ്റ് എയർലൈൻ കമ്പനി തുടങ്ങിക്കൂടാ? കാരണം GCC രാജ്യങ്ങളിലെ മറ്റ് പ്രധാന മേജർ എയർലൈനുകളെല്ലാം ഈ പറഞ്ഞ രീതിയിൽ ബജറ്റ് എയർലൈനുകളെ അവതരിപ്പിച്ച് വളരെ വിജയകരമായ രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നുണ്ട്. ഇപ്പോൾ ഹ്രസ്വദൂര യാത്രകൾ, ഇന്റർനാഷണൽ യാത്രയാണെങ്കിലും ചെറിയ ദൂരത്തേക്കൊക്കെ പോകുന്നവർക്കും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരുന്ന ആളുകൾക്കുമൊക്കെ ഇത്തരം എയർലൈനുകളോടുള്ളൊരു പ്രിയം വളരെ കൂടുതലാണെന്നും അതുകൊണ്ട് തുടങ്ങിയാൽ അത് വിജയകരമാകും എന്നുള്ള രീതിയിലുള്ള പോയിന്റുകളൊക്കെയാണ് അവരവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഗൾഫ് എയറിൻ്റെ ഒരു പ്രവർത്തന മികവ് ഇതിനോടകം ശ്രദ്ധേയമാണല്ലോ. ഫാൽക്കൺ വൈഫൈ പോലുള്ള ഏറ്റവും നൂതനമായ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ച് ലോക ശ്രദ്ധ നേടിയ ഒരു എയർലൈന് എന്തുകൊണ്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാം എന്നുള്ള രീതിയിലാണ് MP-മാർ ഈ ഒരു പുതിയ ആശയത്തെ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.